അളിയാ ഓടിക്കോ.
ഓടിക്കോ.
My bag!
Please please,
My bag! Give me my bag!
stop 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 stop. എടാ സത്യം പറ, നിന്റെ എന്തെങ്കിലും വിവരക്കേടിനെ നീ അവരുടെ ബാക്കിലെ കൈ കൊണ്ട് പിച്ചുകയോ മാന്തുകയോ എന്തെങ്കിലും ചെയ്തോ?
എന്റെ അമ്മയാണ് ഞാൻ ചെയ്തില്ല അണ്ണ.
പിന്നെ അവര് ബാക്ക് ബാക്ക് എന്ന് പറയേണ്ട കാര്യം എന്താ?
അത് വേറൊന്നുമല്ല, നമ്മൾ മോഷണം കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഇവരെ കയ്യിരുന്ന ബാഗ് ഞാൻ അടിച്ച് മാറ്റി.
ആ
ദാണ്ടെ അതിനാ ബാക്ക് ബാക്ക് എന്ന് പറഞ്ഞു.
ആണോ? വല്ല ഉണ്ടോ നിക്ക്?
ഇതിനകത്തൊരു പുണ്ണാക്കല ഞാൻ തപ്പി.
ഇല്ലേ?
ഇല്ല.
സോറി മാം, ഇവനെ എന്തെങ്കിലും കണ്ടു കഴിയുമ്പം ഈ കൈത്തരിപ്പുണ്ട്, അത് കാരണം അവൻ എടുത്തോണ്ട് ഓടിക്കളയാ.
Give me. കൈത്തരിപ്പ്?
കൈത്തരിപ്പ്.
What nonsense you are talking?
പക്ഷെ എന്നാൽ അതിനകത്ത് 10 പൈസ ഇല്ലായിരുന്നു.
ആ,
എന്നാ ഞങ്ങളുടെ വക ഒരു 500 രൂപ ഇരിക്കട്ടെ.
This is God's own country?
10 പൈസ എല്ലാം ഗോഡ്സോ കണ്ടിട്ട് പൊക്കം വിടുന്നു.
Stupid.
ആ പിന്നെ ആര് തുപ്പിട്ടിട്ടൊന്നുമില്ല. ആകപ്പാട് പൊളിഞ്ഞെന്ന് തോന്നണം കേട്ടോ. എന്താ ചെയ്യണ്ടേ ഇപ്പം?
നമ്മൾ ആ വീട്ടിൽ കയറി മോഷ്ടിച്ച സ്വർണ്ണം പണമൊക്കെ ഇതിനകത്തുണ്ട്.
ഓക്കെ
ഇവിടെ ആകുമ്പോ സേഫ് ആയിട്ട് എവിടെയെങ്കിലും നമുക്ക് മാറ്റി വെക്കാം.
കൊള്ളാടാ, സേഫായ സ്ഥലമാണെന്ന് പറഞ്ഞ് നീ കൊണ്ടുവന്ന സ്ഥലം കൊള്ളാം.
ആ ആ എന്ത്
കടപ്പുറത്ത് ഇവിടെ ആകുമ്പോ ആരും കാണൂലല്ലോ. എടാ അക്കരെ നിന്ന സായിപ്പിനെ വരെ ഇവിടെ കാണാം നമ്മളെ.
ഇപ്പൊ ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടില്ല.
എടാ നീ ഇങ്ങനെ ആലോചിച്ച് കാട് കേറാതെ, കാട് കയറി കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരും കൂടെ വരും.
ആ അയ്യോ അയ്യോ,
ഒന്നാമത് പോലീസിനെ പേടിച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണത്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ പാലയുടെ പിറകെ മറഞ്ഞിരിക്കാം.
ആ നമ്മളെ കണ്ടാൽ യുവ മിഥുനങ്ങളാണെന്ന് വിചാരിക്കും. ഒരു കാര്യം ചെയ്യാം,
കാണാനില്ലേ, കാണാനില്ലേ,
നീ സത്യം പറ, അവരോട് എന്തോ കാണാനില്ലെന്ന് പറയണ, നീ എടുത്തെങ്കിൽ പറ.
ഞാൻ എടുത്തില്ല, ഞാൻ ആദ്യമായിട്ടാ സ്ത്രീയെ കാണുന്നത്.
കാണാനില്ലേ?
ഹലോ, ഇവിടെ കിടന്ന് കരയല്ലേ, പോലീസുകാരൊക്കെ വരും, പിന്നെ ഞങ്ങളെയും കൂടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനം പറയാനൊന്നുമില്ല.
അയ്യോ,
എന്താ പ്രശ്നം? എന്താ കാണാതെ പോയത്?
കാണാനില്ല ഏട്ടാ. അതാണ്
കാണാതെ പോയത് എന്താണെന്ന് പറയാ, അടയാളം പറയാമെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി തരാം.
ആ
വെളുത്തിട്ടാ, ഇത്തിരി ഉയരം കുറഞ്ഞിട്ട് മെലിഞ്ഞിട്ട്.
ആണോ? ആണാണോ പെണ്ണാണോ?
ആണാ?
ആണാണെങ്കിൽ പിന്നെ നമ്മൾക്ക് ചോദിച്ചിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല.
അയ്യോ, കണ്ടില്ലേ?
ഇതിപ്പോ എന്ത് പറഞ്ഞാ പോകുന്ന? ഇത് പ്രശ്നം എന്താ ഇത്?
അതെ, എന്റെ ഭർത്താവാണേ.
ആ
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇന്നലെ വഴക്ക് കൂടിയായിരുന്നു.
ഓ,
അപ്പൊ എന്റെ വായിന്ന് അറിയാണ്ട് ഒന്നും രണ്ട് വീണ് പോയി. അതിന്റെ പേരിൽ രാവിലെ തന്നെ ഒരു കടലാസിൽ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ, കടലിൽ ചാടി ചാവാൻ പോവാന്ന് പറഞ്ഞിട്ട് പോന്നതാ.
ഈ ഒന്നും രണ്ടും പറഞ്ഞപ്പോ ഭർത്താവ് ചാകാൻ വേണ്ടി പോയെങ്കിലേ ഈ ചേച്ചി ഒന്നും രണ്ടും പറഞ്ഞത് എന്ത് കടുപ്പത്തിലായിരിക്കുമല്ലേ?
ആ
നിങ്ങൾ ചത്തില്ലായിരുന്നോ?
പൊക്കോണം കേട്ടോ, ചത്തില്ലായിരുന്നോന്നു.
അല്ല, ഞാൻ
എടീ, ഞാൻ ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചിട്ട് പോകുന്നതല്ലേ, പിന്നെ എന്തിനാ നീ എന്നെ പുറകെ വന്ന്?
ആ അത് തന്നെയാണ് പുറകെ വന്നത്. നിങ്ങൾ ഈ ആത്മഹത്യക്കുറിപ്പിന്റെ ലാസ്റ്റേ ഇങ്ങനെ എഴുതി വെച്ചിട്ടില്ല, അത് ഇൻഷുറൻസ് എനിക്ക് തന്നിട്ടുള്ളതാണോ അത്?
അത് പേന തെളിയാത്തോണ്ട് കുത്തി വരച്ചു വെച്ചതാ.
അതായിരുന്നാ?
ആ,
എന്നാ പിന്നെ പോയി ചത്തോ പോ.
ചേട്ടാ
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പുറകെ വരരുത് വരരുതെന്ന് കേട്ടോ.
നീ വന്നേ.
ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റ്.
എന്നാ
ഇതെന്നാ ഒരു നിസാര കാര്യത്തിന് ചേച്ചി ഒന്നും രണ്ടും പറഞ്ഞെന്നും പറഞ്ഞ് ചേട്ടൻ ചാകാൻ പോണതൊക്കെ മോശമാണ്. കാരണം ഞങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കും, അതുകൊണ്ടാ.
ആ ടെൻഷൻ ഇവളുടെ ഒന്നും രണ്ടും നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ
എന്റെ അമ്മ ഈ കടല് നീന്തി കിടന്ന് അക്കരെ കിടക്കും, അതുപോലത്തെ ഒന്നും രണ്ടും അവള് പറയണത്.
ആണോ? അല്ല, അതെങ്ങനെ ഒന്ന് പറയാമോ?
ഞാൻ
എടി മിണ്ടല്ലടി,
ഇതെന്താ പ്രശ്നമെന്ന് പറ. ഒരു കുടുംബമാകുമ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും.
പറഞ്ഞു തരാം. ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് പോകത്തില്ല. ഇവളെന്ത് ഫുഡ് ഉണ്ടാക്കിയാലും എന്റെ അകത്ത് മുഴുവൻ ഉപ്പാന്ന്.
ഓ, ഉപ്പെന്ന കാര്യത്തിനാണോ ഈ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നടക്കണത്?
ആ ഉപ്പ് കഴിച്ചിട്ട് ഇത്ര നാളായി ഉപ്പ് കഴിക്കാൻ തുടങ്ങിയെന്നറിയാമോ? ഞാൻ അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാനായിട്ട് പോയത്. അവിടെ ചെന്നപ്പോ കോപ്പ് കടലിൽ ഉപ്പ്. എങ്ങനെ ആത്മഹത്യ ചെയ്യും?
അല്ല, ഇതെന്നാ സാധനം?
ഇതെന്നാന്നറിയാമല്ലോ, എന്താ ഒഴുകി വന്നാ ഞാനിങ്ങ് എടുത്തോണ്ട് പോന്നാ.
ഇത് കേരളന്റെ കുറ്റിയാ.
എന്നാന്ന്
ആ
ആരാണ്ട് കടലിൽ തള്ളിയതാ ഈ സാധനം.
ആ എന്നാലും വേണ്ടിയല്ല, ഞാൻ വീട്ടിലേക്കില്ല, നിന്റെ കൂടെ വരുന്നില്ല.
ഒരു കാര്യം ഞാൻ പറയാം, മര്യാദക്ക് നിങ്ങൾ വന്നു, അല്ലെങ്കിൽ അവരെ കൈ മുമ്പ് തന്നെ കയ്യിൽ നിന്ന് മേടിക്കും നിങ്ങൾ.
ആ അത് ശരി, നീ വീട്ടിൽ കൊണ്ടിട്ട് എന്നെ തല്ലാനുള്ള പരിപാടി അല്ലേടി?
ആ ആ തല്ലാനുള്ളതാ, തല്ലാനുള്ളതാ ആണ്.
ആണല്ലേ? എന്നാ അതിനു മുമ്പ് നിന്നെ ഞാൻ ശരിയാക്കൂടി.
അന്നൊന്ന് കാണണല്ലോ.
വഴക്കടില്ല, വഴക്കടില്ലേ, വഴക്കടില്ലേ.
നിന്നെ ഞാൻ
ഏയ്
ഞാൻ ഭൂതം.
സൂതോ?
ഭൂതമേ, നമ്മുടെ ഇത് സിനിമയിലേക്കുള്ള ഭൂതമില്ലേ, ഭൂതം, ആ ഭൂതമാണ്.
ഇതോ
പോടാ പോടാ, കളിക്കാ, വീട്ടിൽ പോ. ശരി, പിള്ളേർ ഓരോ പേക്കൂത്തും കാണിച്ചു.
ഭൂതമൊന്നും അല്ല.
ആ ചേട്ടാ, സത്യമായിട്ട് ഞാൻ ഭൂതമാണേ.
ഒന്ന് പൊക്കേടാ അവിടുന്ന്. ഡിസ്കോ രവീന്ദ്രന്റെ കോസ്റ്റ്യൂം ഇട്ട് വന്നിട്ട് ഭൂതാണെന്ന്.
ചേട്ടൻ വന്നാ നമുക്ക് പോവാ ഇത് ഭ്രാന്ത്.
ചേട്ടാ ചേട്ടാ, എൻ്റെ അമ്മച്ചിയാണ് സത്യം, ഞാൻ ഭൂതമാണ്, അതുകൊണ്ടാണ് വിശ്വസിക്കാം.
സാധാരണ ഭൂതം കുപ്പിക്കാന്നല്ലേ അവന്റെ.
ആ
ആഹാ, അത് ഞാൻ പറയാം. ഞാൻ കുപ്പിക്കകത്തായിരുന്നല്ലോ അകത്ത് കിടന്നത്. അപ്പോഴാണ് ഈ കുറ്റി വെച്ച് ആരോ എറിഞ്ഞത്. കുപ്പി അങ്ങ് പൊട്ടി, ഞാനങ്ങ് ഫ്രീ ആയി. ഞാൻ നിങ്ങളെ നാല് പേരുടെ അടിമയായിപ്പോ.
അടിമയോ?
ആ, എന്ത് വേണമെങ്കിലും ചോദിച്ചോ,
എന്താ ആഗ്രഹങ്ങൾ ചോദിച്ചാലും ഞങ്ങൾക്ക് സാധിച്ചു തരും.
എല്ലാഗ്രഹം ചോദിച്ചാലും ഞാൻ സാധിച്ചു തരും. ആണോ? ഭൂതമാ.
എന്നാ ശരി.
അപ്പൊ നമുക്ക് ചോദിക്കാം.
ഞങ്ങൾ ചോദിക്കാം,
ഞങ്ങൾ ചോദിക്കാം, ഞങ്ങൾ ചോദിച്ചോളാം.
അല്ലല്ല,
ഞങ്ങൾ.
അല്ല, നിങ്ങൾ ആരാ മനസ്സിലായില്ലല്ലോ.
നമ്മളാരാ മനസ്സിലായില്ലെന്ന്.
ആ ശരിയാ.
നമ്മളാ അത് ഞങ്ങൾ ഈ കടൽ കാണാൻ വേണ്ടി വന്ന സുഹൃത്തുക്കളാണ് ഞങ്ങൾ.
നമ്മള് ഫ്രണ്ട്സ് അല്ലേ, കട കാണാൻ വന്ന.
അത് പിന്നെ ഇവിടെ എന്ത് കാര്യം? ഞാൻ കൊണ്ടുവന്ന ഭൂതമാണ്, ഞാനാണ് ഇതിനകത്ത് അടിച്ച് പുറത്താക്കിയത്.
അതല്ല, അപ്പൊ ഞങ്ങളുടെ ഭൂതം ഇവർ പറഞ്ഞ കേട്ടാ, ഞങ്ങളിപ്പോ ഇവർ ചേർക്കണില്ല, ഭൂതത്തിന്റെ കൂട്ടുകാരാണോട്ട് വിശ്വസിക്കണില്ല.
അത് ശരി.
ആ
അയ്യോ, ഇവരെ നിങ്ങൾ കൂട്ടണം.
അതെന്തിനാ?
ഞാൻ ഇവിടെ വന്നപ്പോ നിങ്ങളെ നാല് പേരെയാണോ കണ്ടത്?
ആ
ആ
അപ്പൊ നിങ്ങൾ നാല് പേരെ അടിമയാണ് ഞാൻ. അപ്പൊ ഇവരെയും കൂട്ടണം.
ആണല്ലേ, ഇപ്പൊ മനസ്സിലായില്ല.
ആ ഞങ്ങൾ ചോദിക്കാം.
അപ്പൊ ഞങ്ങൾ ആദ്യത്തെ വരം ആദ്യം
അല്ല, ഞങ്ങൾ ചോദിക്കാം.
അല്ല വേണ്ട വേണ്ട, ഞങ്ങൾ ആദ്യം ചോദിക്കും വരം.
എന്നാ ചോദിക്കുമ്പോ
ആ ഞങ്ങൾക്കൊരു വീട് വരട്ടെ.
നിങ്ങൾക്ക് സ്ഥലമുണ്ടോ?
സ്ഥലമില്ല.
സ്ഥലമില്ലാതെ വീട് ഞാൻ പഞ്ചായത്ത് മെമ്പറാണോ?
അതെ,
ഞാൻ ഭൂതമല്ലേ? സ്ഥലമില്ലാതെ, സ്ഥലമുണ്ടെങ്കിൽ ഞാൻ കുപ്പിക്കകത്ത് കയറി കിടക്കുവോ?
പിന്നെ എന്നാ ഭൂതാണ് വേദാൻ? അപ്പൊ ഇങ്ങനെ ആഗ്രഹങ്ങൾ പറയുമ്പോ തരുന്നതാണ് ഭൂതം എന്ന് പറഞ്ഞത്. നീയാണ് ഭൂതാണോ? അല്ല എന്നെ വേണ്ടെന്ന്.
അല്ല, അത്
അല്ല പിന്നെ നമ്മളോട് ഇത് പറഞ്ഞിട്ട് ഞങ്ങൾ ആശിച്ചു നോക്കിയിട്ട്
വേണ്ട, വഴക്കുണ്ടാക്കണ്ട.
ചേട്ടാ, സുഹൃത്തെ, നമ്മൾ എന്തെങ്കിലും
ഇത് നടക്കാന്ന് പറഞ്ഞ പിന്നെ താന്ന് പോണോ? അപ്പൊ ഭൂതാന്ന് എന്താ തെളിവെന്താ?
അയ്യോ പാവം, മഹാപാവം.
ഞാൻ വെച്ചേക്കല്ലേ ഞാൻ പറയുവാണെങ്കിൽ
വേണ്ട വേണ്ട വേണ്ട, വിട്ടെ വിട്ടെ വിട്ടെ.
ഒന്നും ചെയ്യല്ലേ, പോട്ട്.
കേട്ടോ, എന്റെ സ്വഭാവം നിനക്കറിയാളാ.
ചേട്ടാ പോട്ട്, ഒന്നും ചെയ്യല്ലേ.
അല്ല ഇവന് പട്ടി കയറണ പോലെ പോകണ കണ്ടില്ല അവൻ.
പട്ടി കരയണ പോലെ വിട്ടോള, വിട്ടോള, വിട്ടോള.
ഞാൻ വിളക്കോ പോ അവിടുന്ന്.
അല്ല, പോകല്ലേ, നമ്മൾ ചോദിക്കേണ്ട രീതി ചോദിക്കണം.
നമ്മൾ ചോദിച്ചു.
വരം ഞങ്ങൾ ചോദിക്കാം, നിങ്ങൾ ചോദിച്ചല്ലോ.
ആ
ഇയാൾ വലിയ ആള് കളിക്കണ ഭൂതമേ, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്.
ആ
ചോദിക്കൂ,
പോലീസുകാരെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അദൃശ്യനാകാനുള്ള ഒരു കഴിവ് തരണം.
ഒന്ന് പോടാ അവിടുന്ന്. എനിക്കുള്ള കാര്യങ്ങൾ ചോദിക്കടാ, ഇല്ലാത്ത കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കി തരും.
എടാ ഊള, നീ അതാണോ ഇവിടെ വന്ന് പറഞ്ഞത്? ആ ഒന്നാ എല്ലാവരും അടിമയാണോ തരാന്ന് പറഞ്ഞിട്ട്?
അതെ,
ഇയാൾ എവിടുത്തെ ഭൂതോടെ ഇത്?
നീ എവിടുത്തെ ഭൂതാടാ?
ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഈ കുറ്റിക്കകത്തായിരുന്നല്ലോ, അതുകൊണ്ട് അവിടെ കിടന്ന് കുറെ കഴിവെല്ലാം അങ്ങ് പോയി.
ആ,
ഇപ്പൊ ഞാൻ ഒരു 3 വരം തരാം. 3 വരം. നിങ്ങൾ 3 വരം ചോദിക്കുക. നിങ്ങൾക്ക് ഇഷ്ടം
അത് എന്നാ രീതിയിലുള്ള വരാന്ന് പറ, എന്നാലേ ചോദിക്കാൻ പറ്റുള്ളൂ.
അത് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം പറ, ഞാനതുകൊണ്ട് കാണിച്ചു തരാം.
അത് ശരി, ഡ്രൈവറാണോ?
ഈ ഇയാളെ പറഞ്ഞു വിട്ടെ.
ആ, ഒരു കാര്യം, നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോകാലോ.
ആ ഞങ്ങൾ പറയാം.
അത് അപ്പൊ അത് ഞങ്ങൾ
ആ ഞങ്ങൾ ചോദിക്കാം.
അല്ല, ഞങ്ങൾ പറയാം.
ആ എന്നാ പണ വേഗം.
അതെ, ചേട്ടൻ എന്നെ ഊട്ടിയിലും കൊടൈക്കനാലും കൊണ്ടുവന്നിട്ട് കൊണ്ടുപോയില്ലല്ലോ. അപ്പൊ എനിക്ക് നല്ല തണുപ്പുള്ള സ്ഥലത്ത് പോകണം ചേട്ടാ.
അത് വല്ല ബാറിപ്പോയാ പോരെ.
അതല്ലെന്ന്, ഇങ്ങനെ മഞ്ഞുള്ള സ്ഥലത്ത് പോകണം.
മഞ്ഞനിക്കരി പോയാ മതിയോ?
അതല്ല, ഈ മഞ്ഞൊക്കെ വാരിയിട്ട് സിനിമയിലൊക്കെ കാണൂലേ, ഭാര്യയും ഭർത്താവൊക്കെ കൂടി മഞ്ഞുള്ള ഒരു സ്ഥലത്ത്. അയ്യോ, മറ്റേ മുളക് പൊടിയൊക്കെ കിട്ടണ സാധനം.
അതെവിടെയാണ് അത്? ചില്ലി എന്നാ സ്ഥലത്തിന് ഹിമാലയത്തിലുള്ളതാ അത്, കാശ്മീർ.
ആ, അതൊരു പറ. കാശ്മീരി കാശ്മീരി കാശ്മീരി. പറ പറ പറ.
അതെ, ഞങ്ങൾക്കൊന്ന് കാശ്മീരിൽ പോണം.
അത്രേ ഉള്ളൂ.
ആ,
സാധിച്ചു തരാൻ പറ്റുമോ?
പിന്നെന്താ, ജിംബ്രൂട്ട ജിംബ്രൂട്ട ജിംബ്രീം ജിംബ്രീം ഹ്രീം.
അയ്യോ, കാശ്മീരായി, കാശ്മീരായി.
മനുഷ്യനെ തണുത്തിട്ട് നിൽക്കാൻ പാടില്ല ഇവിടെ.
എന്താ
ഇവരുടെ കൂടെ നമ്മളും വരുവോ?
എന്താ?
എന്താ എന്നാ പ്രശ്നം?
ഐസ് ഐസ്.
ഏ,
ഇനി ഐസ് വേണോ? ഇനി ഐസ് വേണോ?
അയ്യോ, അതല്ല, ICUവിൽ പോവാൻ ചേട്ടന് വലിവ് തുടങ്ങിയതാ, തണുപ്പ് പിടിച്ചിട്ട്.
വല്ല കാര്യമുണ്ടോ? മര്യാദക്ക് അവിടെ നിന്ന് ഇവിടെ കാശ്മീരിൽ കൊണ്ടുവരണ്ട വല്ല കാര്യമുണ്ടോ?
അയ്യോ, ഇവിടുന്ന് എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ പറ.
അയ്യോ ഭൂതമേ വാ.
അടുത്ത വരെ നമുക്ക് ചോദിക്കാമല്ലോ.
അതെ, നമ്മളിപ്പോ എന്ത് പറയും ചോദിക്കും.
പോലീസുകാരും ആരും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സ്ഥലത്തോട്ട് പോകുമെന്ന് പറയാം.
അപ്പൊ നമുക്ക് ഏതെങ്കിലും കൊടും കാട്ടിലേക്ക് കൊണ്ടാക്കണമെന്ന് പറഞ്ഞാല് അതേ ഭൂതമേ ശരിയാക്കി തരാം.
കാട് കൊള്ളാം, കാട് കൊള്ളാം.
ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് മനുഷ്യരാരും അങ്ങനെ കാണാത്ത
ആ,
ആ
ഒരു കൊടും വനത്തിലേക്ക് ഞങ്ങളെ വിടണം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ജിംബ്രൂട്ട ജിംബ്രൂട്ട ജിംബ്രീം ജിംബ്രീം ഹ്രീം.
കാടായി, കാടായി,
അടിപൊളി.
കാട് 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 കാട്.
കാടായി.
നീ കത്തി സാധനമൊക്കെ എടുത്തിട്ടുണ്ടോ?
വേണ്ടേ, കൊറേ ആമകള് കഴിഞ്ഞ് പോണ കണ്ട.
ഇതേ ആമസോൺ കാടാന്ന് തോന്നണം.
ആമകള് ആണാ?
ആ, അതാ ഈ ആമകൾ എഴഞ്ഞു പോണത്.
അതുകൊണ്ട് ഒരു ഒട്ടത്തിന് പുറത്തൊരു പക്ഷി ഇരിക്കുന്നു.
എടാ, അതാടാ ഒട്ടകപ്പക്ഷി.
ആണാ, കണ്ടിട്ടില്ല.
കാട്ടിൽ കയറിയിട്ടില്ല, നിങ്ങളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതെ, സന്തോഷായി.
പേടിയാണ്.
ഇനിയിപ്പോ നമുക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല.
അതെ,
ഈ കൊടുങ്കാട്ടിൽ നമ്മളെ പിടിക്കാൻ ആരും വരില്ല, ഒരു പോലീസും എത്തത്തില്ല.
വരത്തില്ല. ആ
ഓക്കെ, നമുക്ക് ഇവരുടെ കയ്യിലുള്ള സാധനങ്ങളോട് അടിച്ചോണ്ട് നമുക്ക് എവിടെയെങ്കിലും പോവാം.
മുങ്ങാം.
എടാ ജാടേ, ഇവിടെ വന്നെടാ. നീ ഭയങ്കര ജാടയായിരുന്നല്ലോ ഭൂതത്തിനോടൊക്കെ.
ഏ
ഇത് കൊള്ളാല്ലേ?
ആ കഴുത്തെ കിടക്കണത് കൈ കിടക്കണത് ഊരിക്കോ.
അല്ല, നമ്മളെ നാലുപേരും ഒന്നിച്ചല്ലേ വന്നത്? അഞ്ചുപേരും ഒന്നിച്ചല്ലേ വന്നേ?
മിണ്ടിപ്പോരുത്, നീ നമ്മുടെ അടിമയാണ്.
അല്ല സുഹൃത്തേ, അല്ല നിങ്ങൾ ഫ്രണ്ട്സാന്ന് പറഞ്ഞു.
ഞങ്ങൾ ഫ്രണ്ട്സ് ഒന്നും അല്ല, ഞങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ പിന്നീട് അറിഞ്ഞോളൂ.
ഇതെന്താണ്
ഒരു സാധനം എടു. ഇനി ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഒരു വരം കൂടെ മിച്ചമുണ്ട്. ഇവിടെ ജീവിക്കണ്ടെങ്കിൽ മര്യാദക്ക് നിങ്ങൾ വീട്ടിൽ പോണോന്നും പറഞ്ഞ് ആ വരം കൂടെ മേടിച്ച് ഇവിടുന്ന് പൊക്കോളണം. പിന്നെ ഞങ്ങളെ ഇവിടെ എങ്ങാനും കണ്ടെന്നെങ്ങാനും ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പന്നി
പറയൂല.
ഉടലെടുക്കും ഞങ്ങള്. അവനെ വിട്ടേറാ, പാവ ഒരു വരം തന്നതല്ലേ.
നിനക്ക് തൃപ്തിയായല്ലോടി? നിനക്ക് തൃപ്തി,
മര്യാദക്കെങ്കിൽ മര്യാദക്ക് കേട്ടല്ലേ.
വാ, രക്ഷപ്പെടാം.
അയ്യോ
നിനക്ക് തൃപ്തിയായല്ലോ? നിന്റെ ഫ്രണ്ട്സാണ്, കോപ്പാണ്,
അയ്യോ അയ്യോ, എന്റെ മാലയും മാലയും കൊണ്ട് പോയി.
അതെ, അമ്മാരാരാന്നറിയോ?
അയ്യോ,
ആരാ?
അമ്മാർ തിരുമുടിയ കള്ളന്മാരാ.
ആണോ?
ഒളിച്ചു താമസിക്കാൻ വേണ്ടി അമ്മാർ കാട് ചോദിച്ച് ഇങ്ങോട്ട് വന്നത്.
അയ്യോ, നീ
എല്ലാം കൊണ്ടുപോയല്ലേ?
എന്റെ സ്വർണം കൊണ്ടുപോയി ചേട്ടാ.
എല്ലാം കൊണ്ടുപോയി.
ഒന്നും പേടിക്കണ്ട, അവന്മാരെ ഇപ്പൊ കൊണ്ടുവരും.
ആര്?
ഇപ്പൊ കൊണ്ടുവരും, കണ്ടോ?
ആണോ?
ആ,
അയ്യോ അയ്യോ അയ്യോ, കൊല്ലല്ലേ, അയ്യോ കൊല്ലല്ലേ, അയ്യോ കൊല്ലല്ലേ,
അയ്യോ, ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കോ പ്ലീസ്.
അയ്യോ ഭൂതമെന്ന രക്ഷയ്ക്ക്, അല്ലെങ്കിൽ നരഭോജികൾ ഞങ്ങളെ കൊന്നു തിന്നും. പ്ലീസ്.
പിന്നെ
കളിക്കും.
അങ്ങനെ വേണം. ആ
നീയൊക്കെ അനുഭവിക്കണം, അനുഭവിക്കണം. എടാ, നീയൊക്കെ ഇവരുടെ മാലയും വളയൊക്കെ എടുത്തോണ്ട് പോയില്ലേ? നീയൊക്കെ അനുഭവിച്ചേ പറ്റത്തുള്ളൂ.
ആ ഒരു വരം കൂടി ഉണ്ടല്ലോ, നമ്മൾ ചോദിക്കും അത്.
ഒരു വരവല്ല.
ആ ചോദിക്കും.
ഒരു വരം ഞങ്ങൾ ചോദിക്കും,
അത് ചോദിക്കാം, ഞങ്ങൾക്കുള്ള വരാ.
ഇനി ഒരു വരം ഉണ്ടല്ലോ, നമ്മൾ ചോദിക്കും,
അതെങ്ങനെ ശരിയാവും?
അത് ഞങ്ങൾ ചോദിക്കും.
ആദ്യം ഞങ്ങൾ ചോദിച്ചു, രണ്ടാമത് നിങ്ങൾ ചോദിച്ചു, മൂന്നാം കത്തി കൊണ്ടുള്ള പരിപാടി ഞങ്ങൾ അടുത്ത വരം വരക്കാരാണ് ഞങ്ങള്.
ഞങ്ങൾ ചോദിക്കും.
ഞങ്ങൾക്കാണ് വരാം.
നമുക്കൂടി രക്ഷപ്പെടാൻ പറ്റിയ ഒരു സ്ഥലം പറയണം പ്ലീസ്.
ആ രക്ഷ പറ്റിയ സ്ഥലം തരാൻ ഞങ്ങളുടെ മാല മളയിതാ.
അല്ല, മാലയും മാലയും
കൊടു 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 കൊടു.
വേണമെങ്കിൽ ഇതിനകത്ത് എല്ലാ സ്വർണ്ണമുണ്ട്, പണം എല്ലാം എടുത്തോ, എവിടെ രക്ഷപ്പെട്ടാ മതി പ്ലീസ്.
ചേട്ടാ, ചേട്ടാ
ഞങ്ങളെ ഒറ്റ കൊടുക്കാതെ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തിയാ മതി.
രക്ഷപ്പെടുത്തിയാ മതിയില്ലേ?
ചേട്ടാ, എനിക്ക് വീട്ടിൽ പോണം. എനിക്ക് എന്റെ പിള്ളേരെ കാണണം, എനിക്ക് പിള്ളേരെ കാണണം.
എനിക്കും വീട്ടിൽ പോണം, എനിക്ക് ഇവിടെ നിന്ന് മടുത്തു.
വീട്ടിൽ പോവാന്ന് പറ.
ഞാൻ ചെവി പറയാം,
ആ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ജിംബ്രൂട്ട ജിംബ്രൂട്ട ജിംബ്രീൻ ജിംബ്രി ഹ്രീ.
രക്ഷപ്പെട്ട് യാതൊരു പഴയ കൊട്ടാരമാ.
എടാ ഗാന്ധിജി,
ആ ജംഗ്ഷനിൽ കയറി ബസ്സിൽ പോവാം.
ഇതേതോ കാടാണെന്ന് തോന്നുന്നു. ആരണ്ട് വള്ളിയും ചുറ്റി വരുന്നുണ്ട്. എന്റെ ദൈവമേ.
ബാബാ, ഓടല്ലേ?
അയ്യോ,
അയ്യോ,
പിടിക്കരുത്, പിടിക്കരുത്,
പിടിക്ക് സാറേ, പിടിക്ക് സാറേ.
പിടിച്ചോ. ആഹാ, അമ്പടാ, എന്റെ കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആണോ?
എന്റെ ദൈവമേ, പിടിച്ചു കൊടുക്കുന്നവർക്ക് 10 ലക്ഷം രൂപ കേരള ഗവൺമെന്റ് പാരിതോഷികം പ്രഖ്യാപിച്ച രണ്ട് പെരുങ്കള്ളന്മാര് എന്റെ കസ്റ്റഡിയിൽ, എന്റെ സ്റ്റേഷനിൽ, ഞാൻ പോലും അറിയാതെ. ഓ, എനിക്ക് പ്രൊമോഷൻ ഉറപ്പിച്ചു. നിങ്ങളൊക്കെ ആരാ?
ഞങ്ങളാണ് ആ 10 ലക്ഷത്തിന്റെ ഉടമകള്.
മനസ്സിലായില്ല.
ഞങ്ങളാണ് ഇവരെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ആ
ഓ, thank you, thank you, thank you very much.
ഇതാരാ?
ഇത് ഇവളുടെ അച്ഛൻ.
പുള്ളി എന്നെ ഈ വേഷത്തില്?
ഈ ലെഗിൻസ് ഒക്കെ പുള്ളി ബാലക്കാരനാ, ബാല കഴിഞ്ഞ് വന്ന വഴിയാ.
ഇവരും പാലക്കാരായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഒരുപാട് thanks, ഒരുപാട് നന്ദി. കൊണ്ടുപോകാൻ മാറേ, കൊണ്ടുപോയി ലോക്കപ്പിൽ അടയ്ക്കും. ആഹാ.
അതെ, എന്റെ കഴിവെല്ലാം തീർന്നു പോയി. അപ്പൊ ഞാൻ ഇങ്ങനെ തിരിച്ചു പോകുന്നില്ല, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുവാ.
അയ്യേ,
അയ്യേ,
അല്ലേ, ഏതായാലും ഈ പെണ്ണിന്റെ അച്ഛനാന്ന് പറഞ്ഞല്ലോ, അപ്പൊ പിന്നെ നിങ്ങളുടെ അച്ഛനാന്ന് പറഞ്ഞാൽ മതിയല്ലോ.
എന്താ എന്താ നിങ്ങളാണ് ഇതൊക്കെ ഒപ്പിച്ചു വെച്ചത്?
ഇത് കുഴപ്പമില്ലടി, 10 ലക്ഷം രൂപ നമുക്ക് കിട്ടുമല്ലേ?
ശരിയാ,
നമുക്ക് നല്ലൊരു ബിസിനസ് തുടങ്ങണം.
അതാണ്
ഞാൻ പറയാം, നമുക്ക് ഈ കടൽ വെള്ളം വറ്റിച്ചിട്ടേ ഉപ്പുണ്ടാക്കുന്ന ഉപ്പ് ഫാക്ടറി തുടങ്ങാം.
ആ, എന്റെ അമ്മേ.
അലംബന.